ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Goodness Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. ഇന്ന് നാം ധ്യാനിക്കുവാനായിട്ട് പോകുന്ന ദൈവത്തിൻ്റെ വചനം സങ്കീർത്തനങ്ങൾ പത്താം അധ്യായത്തിൻ്റെ പതിമൂന്നും പതിനാലും വാക്യങ്ങളാണ്. ദുഷ്ടൻ ദൈവത്തെ നിന്ദിക്കുന്നതും നീ ചോദിക്കയില്ലെന്ന് തൻ്റെ ഉള്ളിൽ പറയുന്നതും എന്തിന്? നീ അത് കണ്ടിരിക്കുന്നു, തൃക്കൈ കൊണ്ട് പകരം ചെയ്യുവാൻ ദോഷത്തെയും പകയെയും നീ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യനും ദൈവഭയമുള്ള ആരാണെങ്കിലും ദൈവത്തിന് മുഖപക്ഷമോ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ വ്യത്യാസങ്ങളൊന്നുമില്ല. ദൈവത്തെ ഭയപ്പെടുന്ന ഏത് വ്യക്തിയാണെങ്കിലും അവൻ അവനെ, ആ സാധുവിനെ, അനാഥനെ, ആ ഒരു അഗതിയെ മറ്റുള്ളവർ തങ്ങളുടെ ബലം ഉപയോഗിച്ച്, തങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച്, അല്ലെങ്കിൽ തങ്ങളുടെ സമ്പത്തിൻ്റെ ബലം ഉപയോഗിച്ച്, തങ്ങളുടെ സഭയുടെ സ്വാധീനം ഉപയോഗിച്ച് അങ്ങനെയൊക്കെ അനാഥരെയും വിധവമാരെയും അഗതികളെയും എല്ലാം പീഡിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ ഒരു ചിന്തയുണ്ട്. എന്താണെന്നറിയാവോ? അവർ ദൈവത്തെ നിന്ദിക്കുകയാണ്. അതുകൊണ്ടാണ് ദൈവം അവരെ ദുഷ്ടന്മാരെന്ന് വിളിക്കുന്നത്. സങ്കീർത്തനക്കാരൻ പറയാണ്, ദുഷ്ടൻ ദൈവത്തെ നിന്ദിക്കുന്നതും ദൈവം ഒന്നും ചോദിക്കുകയില്ല എന്ന് ഉള്ളിൽ പറയുന്നതും എന്തിന്? അവൻ ഉള്ളിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇത് ഞാനിങ്ങനെ അന്യായം കാണിച്ചു കഴിഞ്ഞാൽ, ഞാനിങ്ങനെ മറ്റുള്ളവരുടെ പിടിച്ചു പറിച്ച് വാങ്ങി വെച്ചു കഴിഞ്ഞാൽ, അത് സഭയിലുള്ളവരുടെ ആണെങ്കിലും പുറത്തുള്ളവരുടെ ആണെങ്കിലും ഒരുത്തൻ്റെ കഷ്ടപ്പാടിൻ്റെ സമയത്ത് അതെല്ലാം പിടുങ്ങി വാങ്ങി വെച്ച് കഴിയുമ്പോൾ അതൊന്നും ദൈവം ചോദിക്കാൻ പോകുന്നില്ലെന്നേ, അതൊന്നും ദൈവം കണക്കിടാൻ പോകുന്നില്ല, കാര്യമാക്കുന്നില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ദുഷ്ടനായിരിക്കുന്ന ചില മനുഷ്യർ നമുക്ക് എല്ലായിടത്തും കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ചുറ്റുപാടുകളിലുണ്ടാകാം, നമ്മുടെ സഭകളിലുണ്ടാകാം, നമ്മുടെ സമൂഹത്തിലുണ്ടാകാം, എല്ലായിടത്തും അങ്ങനെയുള്ള ആളുകളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവരുടെ ചിന്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ഒന്നും ചോദിക്കാനായിട്ട് പോകുന്നില്ല. അഗതി തന്നെത്താൻ നിങ്കൽ ഏൽപ്പിക്കുന്നു, അനാഥന് നീ സഹായിയാകുന്നു. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവത്തെ ഭയന്ന് ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവത്തിങ്കൽ ഭരമേൽപ്പിക്കാനേ കഴിയുകയുള്ളൂ. കാരണം സമൂഹത്തിൽ അവന് വലിയ പിടിപാടുകളില്ല, സഭയിൽ അവന് നേതാക്കന്മാരുമായിട്ട് വലിയ തോൾപ്പൊക്കമുള്ള അടുപ്പങ്ങളില്ല, ഏ ആ സാമ്പത്തിക നിലയിൽ ഉന്നതന്മാരുമായിട്ടുള്ള വലിയ അടുപ്പങ്ങൾ അവനില്ല, വലിയ V V V I P V V I P പൊസിഷനുകളൊന്നും അവനില്ല. അതുകൊണ്ട് അവൻ ആശ്രയിക്കുവാനുള്ള ദൈവത്തെയാണ്. അങ്ങനെ അഗതിയും സാധുക്കളുമായിട്ടുള്ള ആളുകളെ കൊള്ളയിടുമ്പോൾ, അവരെ പിടിച്ചു പറിക്കുമ്പോൾ, അവരുടെ അവകാശങ്ങളെ നിഷേധിക്കുമ്പോൾ, അവരുടെ വസ്തുക്കളെ അപഹരിക്കുമ്പോൾ, അവരുടെ അതിരുകളെ നീക്കുമ്പോൾ സർവശക്തനായ ഒരു ദൈവമുണ്ട്. അവൻ അത് നോക്കിക്കൊണ്ടിരിക്കുക. അവൻ എന്തിനാ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അവനത് കണ്ടിട്ടുണ്ട്. അവൻ ദോഷവും പകയും നീക്കിക്കളയുവാൻ തക്കവണ്ണം ദൈവം നോക്കിക്കൊണ്ടിരിക്കുക. ദൈവം പകരം ചെയ്യുന്ന ദൈവമാണ്. അനാഥന്റെ പിടിച്ചു പറിച്ചിട്ട് നീ സന്തോഷമായിട്ടിരിക്കാമെന്നൊന്നും വിചാരിക്കണ്ട.
ഏഹ് അനാഥനെ സാധുക്കളെ കൊള്ളയിട്ടിട്ട് നീ സന്തോഷമായിട്ട് വാഴാമെന്നൊന്നും വിചാരിക്കേണ്ട. കാരണം ദൈവം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അഗതി തന്നെത്താൻ നിങ്കൽ ഏൽപ്പിക്കുന്നു, അനാഥന് നീ സഹായിയാകുന്നു. എന്നിട്ട് അതിന്റെ പതിനേഴാമത്തെ വാക്യത്തിൽ പറയാണ്, ഭൂമിയിൽ നിന്നുള്ള മർത്യൻ ഇനി ഭയപ്പെടുത്താതിരിക്കുവാൻ നീ അനാഥനും പീഡിതനും ന്യായപാലനം ചെയ്യേണ്ടതിന് യഹോവേ നീ സാധുക്കളുടെ അപേക്ഷ കേട്ടിരിക്കുന്നു. ദൈവം സാധുക്കൾ നിലവിളിക്കുമ്പോൾ അവരുടെ അപേക്ഷ കേൾക്കും. നാനൂറ് നാനൂറിലധികം വർഷം ഇസ്രായേൽ ജനത്തെ മിസ്രയീം ഭരണാധികാരിയായിരുന്ന ഫറവോൻ പീഡിപ്പിച്ചു. വളരെ കഷ്ടതയിലൂടെ അവരെ കടത്തിവിട്ടു. അവർ നിലവിളിച്ചു, ദൈവത്തോട് നിലവിളിച്ചു. ഒടുവിൽ ദൈവം മോശയെ അയച്ചു. അനവധി അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം ചെയ്ത് കാണിച്ച് ആ ദൈവമാണ് തങ്ങളെ അയച്ചതെന്ന് വെളിപ്പെടുത്തി കൊടുത്തു. എൻ്റെ ജനത്തെ വിട്ടയക്കണമെന്ന് പല ആവർത്തി പറഞ്ഞു. പലതരത്തിലുള്ള രോഗങ്ങളും ബാധകളും അയച്ചു. എന്നാൽ അവന്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തിയതല്ലാതെ അവൻ വിട്ടയച്ചില്ല. പിന്നെ സംഭവിച്ചെന്താണെന്ന് നമുക്കറിയാം. ആ ജനം അവരെ കൊള്ളയിടുവാൻ തക്കവണ്ണം ദൈവം അവരുടെ ഹൃദയത്തിൽ പ്രേരണ കൊടുത്ത് അവരുടെ വസ്തുക്കളെല്ലാം കൊള്ളയടിക്കുവാൻ തക്കവണ്ണം അവരവിടെ നിന്ന് പുറപ്പെട്ടു പോരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ആ സമയത്ത് ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന സമയത്ത് ഇസ്രാ മിസ്രൈമിലുടെ ഫറവോന്റെ കൊട്ടാരത്തിൽ മുതൽ കുണ്ടറയിൽ കിടക്കുന്നവന്റെ വരെ ആദിജാതന്മാർ മരിച്ചിട്ട് അവരെ കുഴിച്ചിടുന്ന ജോലിയിലായിരുന്നു അവര്. ഏഹ് ദൈവം തന്റെ ന്യായവിധി നടത്തുമ്പോൾ, ദൈവം പകയെയും ദുഷ്ടതയും നീക്കിക്കളയുവാനായിട്ട് അതിന് പകരം ചെയ്യുവാൻ ഒരുങ്ങുമ്പോൾ ഈ ഭൂമിയിൽ വലിയ കഷ്ടതയുണ്ടാകും, വലിയ നിലവിളി ഉണ്ടാകും, ഏഹ് വലിയ സങ്കടകരമായ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കും. അനേക പ്രാവശ്യം ദൈവം പറഞ്ഞയച്ചു, നീ എൻ്റെ ജനത്തെ വിട്ടയക്കേ, എൻ്റെ ജനത്തെ വിട്ടയക്കേ, അവരുടെ അവകാശങ്ങളെ കൊടുത്തുവിട്. എന്നാൽ അവകാശങ്ങളെ നിഷേധിച്ച് ദൈവം ചോദിക്കയില്ലെന്ന് ഹൃദയത്തിൽ വിചാരിച്ചുകൊണ്ട് ദുഷ്ടത പ്രവർത്തിച്ച ആ അവൻ്റെ ഫറവോന്റെയും അവൻ്റെ ആ മിസ്രയീമ്യരുടെ മുഴുവൻ ആദിജാതന്മാരെ ദൈവം കൊല്ലുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. തന്നെയല്ല, വീണ്ടും ഹൃദയത്തെ കഠിനപ്പെടുത്തി അവരെ വലിച്ചുകൊണ്ട് ദൈവം വരികയാണ്. ഹൃദയത്തെ കഠിനപ്പെടുത്തിയാൽ ഇവർ പിന്നാലെ വരികയുള്ളൂ. അങ്ങനെ വന്ന് അവരെ ചെങ്കടലിൽ മുക്കിക്കളയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത വാക്യത്തിൽ പറയാണ്, അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ, അവരുടെ ഹൃദയത്തെ നീ ഉറപ്പിക്കുകയും നിന്റെ ചെവി ചായ്ച്ച് കേൾക്കുകയും ചെയ്യും. നിന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ ഇതുപോലെ അവകാശം നിഷേധിക്കപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം. നിന്റെ കഷ്ടതയുടെ നടുവിൽ നിന്നെ പിടിച്ചു വാങ്ങി വെച്ചിരിക്കുന്ന ഒരു വ്യക്തി ഒരുപക്ഷെ നിന്റെ സഭയിലുണ്ടാകാം, അല്ലെങ്കിൽ നിന്റെ സമൂഹത്തിലുണ്ടാകാം, നിന്റെ അയൽവക്കത്തുണ്ടാകാം, നീ ആയിരിക്കുന്ന ഇടങ്ങളിൽ ഉണ്ടാകാം. ഏഹ് നിന്റെ അതിരുമാന്തിയവൻ, നിന്നെ പിടിച്ചു പറിച്ചവൻ, നിന്നെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ചവൻ, നിന്റെ അവകാശത്തെ നിഷേധിച്ചവൻ, ആരെങ്കിലും അങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മുടെ ചുറ്റുപാടുകളിൽ ഉണ്ടാകാം, നമ്മുടെ സ്വന്തക്കാരിൽ ഉണ്ടാകാം, നമ്മുടെ ബന്ധുക്കളിൽ ഉണ്ടാകാം, നമ്മുടെ സഭാ സമൂഹങ്ങളിലെല്ലാം ഉണ്ടാകാം. എന്നാൽ നീ ദൈവത്തിങ്കൽ നിന്നെ തന്നെ ഭരമേൽപ്പിക്കും എങ്കിൽ ദൈവം ന്യായവിസ്താരം ചെയ്യുന്ന ഒരുവനാണ്. അവിടെ പറയുകയാണ് പതിനേഴാമത്തെ വാക്യത്തിൽ, ഭൂമിയിൽ നിന്നുള്ള മർത്യൻ ഇനി ഭയപ്പെടുത്താതിരിക്കുവാൻ നീ അനാഥനും പീഡിതനും ന്യായപാലനം ചെയ്യേണ്ടതിനെ അവന്റെ അപേക്ഷ കേൾക്കുന്ന ഒരു ദൈവമാണ്. അതുകൊണ്ട് നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ന്യായം നടത്തി തരുന്ന ഒരു ദൈവമുണ്ട്, നീതി നടപ്പാക്കി തരുന്ന ഒരു ദൈവമുണ്ട്. അവൻ അനീതിയുള്ളവനല്ല, അവൻ കൈക്കൂലി വാങ്ങി ന്യായം മറിച്ചു കളയുന്നവനല്ല, അവൻ മുഖപക്ഷം നോക്കുന്നവനല്ല, അവൻ ആളിന്റെ ഉയരമോ സൗന്ദര്യമോ സമ്പൽ വ്യവസ്ഥകളോ സാമൂഹ്യ വ്യവസ്ഥകളോ അല്ലെങ്കിൽ അതൊന്നും നോക്കുന്നവനല്ല. നമ്മുടെ ദൈവം നീതിയുള്ള ദൈവമാണ്, അവൻ ന്യായത്തിന്റെ ദൈവമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നിന്റെ കഷ്ടതയുടെ നാടിൽ നിന്നെ നിന്നെ പിടിച്ചു പറിച്ചവരുടെ, നിന്റെ നിന്റെ മുതൽ കൊള്ളയിട്ടവരുടെ കാര്യം എടുക്കൽ നീ ന്യായത്തിനായിട്ട് പോകണ്ട. അവർ ന്യായം പാലിച്ചു തരികയില്ല. എന്നാൽ നീ നിന്റെ ദൈവത്തോട് നിലവിളിക്കുമെങ്കിൽ ദൈവം നിനക്ക് ന്യായപാലനം ചെയ്തു തരും. ഒരുപക്ഷെ അവർക്ക് വലിയ ന്യായവിധി നടത്തിയിട്ടായിരിക്കും ദൈവം ആ ന്യായപാലനം നമുക്ക് നടത്തി തരുന്നത് എന്ന് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ നിന്റെ ഹൃദയത്തെ കയ്പ് കൊണ്ടും ദോഷം കൊണ്ടും നിറയ്ക്കേണ്ട ആവശ്യമില്ല. നീ ദൈവത്തിന്റെ കയ്യിൽ കാര്യങ്ങളെല്ലാം ഭരമേൽപ്പിക്കുക. ദൈവം ന്യായത്തോടെ നടത്തി തരുന്നത്. എനിക്ക് അനേക കാര്യങ്ങൾ ആ വിഷയത്തിന്മേൽ പറയാനായിട്ടുണ്ട്. എന്നാൽ ഞാനിപ്പോൾ അതിലേക്കൊന്നും മുതിരുന്നില്ല. നമ്മുടെ ദൈവം ന്യായത്തിന്റെ ദൈവമാണ്. നമ്മുടെ ദൈവം നീതിയുടെ ദൈവമാണ്. അതുകൊണ്ട് ഇന്ന് വചനം കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ കയ്പില്ലാതെ, പകയില്ലാതെ, വിദ്വേഷമില്ലാതെ ദൈവകരങ്ങളിൽ കാര്യങ്ങളെ ഭരമേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിന്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഞങ്ങളുടെ അവകാശങ്ങളെ പിടിച്ചു വെച്ചിരിക്കുന്നവർ, ഞങ്ങളുടെ നന്മകളെ അപഹരിച്ചു വെച്ചിരിക്കുന്നവർ, കർത്താവെ ഞങ്ങൾക്ക് വന്നു ചേരേണ്ടിയ അനുഗ്രഹങ്ങളെ കൈവശമാക്കി വെച്ചിരിക്കുന്നവർ, കർത്താവെ അത് ദൈവമേ അവരുടെ കയ്യിൽ നിന്ന് ഞങ്ങളുടെ അടുക്കൽ വന്നു ചേരുവാൻ തക്കവണ്ണം ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അങ്ങ് നീതിയുള്ള ന്യായാധിപതി ആയതുകൊണ്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, നീ കർത്താവെ വളരെ ദീർഘക്ഷമയുള്ളവനാണ്. അനേക പ്രാവശ്യം നീ അവരോട് ഇടപെടുമെങ്കിലും അവരുടെ ഹൃദയത്തെ ഒരു പക്ഷേ അവർ കഠിനപ്പെട്ട് ദൈവം ചോദിക്കയില്ല എന്ന് നിരൂപിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകുമ്പോൾ നീ ദോഷത്തെയും പകയെയും ഇല്ലാതാക്കുവാൻ തക്കവണ്ണം നീ കർത്താവെ പകരം ചെയ്യുവാൻ ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളത് അങ്ങയുടെ വചനത്തിലൂടെ ഞങ്ങളെ കേൾപ്പിച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ അപേക്ഷ കേൾക്കുന്ന ഒരു ദൈവം ജീവിക്കുന്നതിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു കർത്താവെ. ഞങ്ങൾക്ക് നീ ന്യായം പാലിച്ചു തരുന്ന ദൈവമായതുകൊണ്ട് സ്തോത്രം. വരുന്ന നാളുകളിൽ ഞങ്ങൾക്ക് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം, ഞങ്ങളുടെ ജീവിതത്തിൽ സാക്ഷ്യങ്ങൾ ഉണ്ടാകുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് ന്യായത്തെ പാലിച്ചു തരുമാറാകണമേ. ഞങ്ങളെ പിടിച്ചു പറിച്ചു വെച്ചിരിക്കുന്നവർ, ഞങ്ങളുടെ അവകാശത്തെ കൈവശമാക്കി വെച്ചിരിക്കുന്നവർ, ഞങ്ങളുടെ അതിരുകളെ മാന്തി വെച്ചിരിക്കുന്നവർ, കർത്താവെ ഞങ്ങളുടെ നിക്ഷേപങ്ങളെ അപഹരിച്ചു വെച്ചിരിക്കുന്നവർ എല്ലാം അത് അവരുടെ കയ്യിൽ നിന്ന് ഞങ്ങളുടെ അടുക്കിലേക്ക് വന്നു ചേരുവാൻ തക്കവണ്ണം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവെ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഉത്തരം തരണം കർത്താവ്. ഇന്ന് ഈ ചാനൽ, ഈ സംപ്രേഷണം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നീ അനുഗ്രഹിക്കണമേ കർത്താവ്. ദൈവമേ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന എല്ലാവർക്കായിട്ടും അങ്ങേ സ്തുതിക്കുന്നു കർത്താവ്. ദൈവമേ, ഓരോ സബ്സ്ക്രൈബറെയും നീ അനുഗ്രഹിക്കണമേ കർത്താവെ. അവരുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും നീ കൂടെ ഇരുന്ന് വഴി നടത്തുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അവരെ അനുഗ്രഹിക്കുന്നു കർത്താവെ. അവിടെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. മഹത്വം എടുത്താട്ടെ. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ.